കഴിഞ്ഞ പുത്തുമല 2018-19 നടന്ന ആ പ്രളയത്തിന് സമാനമായ ഒരു അന്തരീക്ഷമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഒരു ഭക്ഷണം കഴിച്ച് കിടന്ന് ഒരു 1:30 മണിയായപ്പോഴാണ് വലിയൊരു സൗണ്ട് കേട്ട്, ഒരു എന്താ പറയുക, ട്രെയിന് പോകുന്ന ഒരു ശബ്ദം ഉണ്ടാവും, വിസിലടിച്ചിട്ട് അങ്ങനത്തെ ഒരു ശബ്ദം കേട്ട് മക്കളും അമ്മയും എല്ലാവരും കൂടി എണിച്ച് കൂട്ടക്കരച്ചിലായിരുന്നു വീട്ടിൽ നിന്ന്. ഞാൻ പറഞ്ഞ് നിൽക്കുമെന്ന് പറഞ്ഞ് ഞാൻ എന്തൊക്കെയാ മൊബൈൽ എടുത്തിട്ട് പുറത്തേക്ക് അടിച്ചു നോക്കും, നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ മരങ്ങളും വെള്ളമൊക്കെ വന്ന് കിടക്കുക. അപ്പം ഞങ്ങൾ ഇവർ റോഡിൻ്റെ താഴെയും ഞങ്ങൾ റോഡിൻ്റെ മേലെയാണ്. അവിടെ ഏകദേശം 200 ചില്ലാനും കുടുംബങ്ങളുണ്ട് അവിടെ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയാണ്. ഈ പൊട്ട് കേട്ടോണ്ട് ഞാനെന്തൊക്കെ കണ്ടു അടുക്കള വസ്തുവിടെ എൻ്റെ അച്ഛൻ സ്ട്രോക്ക് വന്നിട്ട് ഒരു 10-16 ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്ന് ഇവിടെ വന്നിട്ട് മേപ്പാടി പഞ്ചായത്തിൻ്റെ കീഴിൽ നമ്മൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്ന ആഴ്ചയിൽ 2 ദിവസം കൊണ്ടുവന്ന് അങ്ങനെ കുറച്ച് ദിവസമേ ആയുള്ളൂ. അച്ഛന് തീരെ നടക്കാൻ വയ്യ, എടുത്തിട്ട് വേണം ബാത്റൂമിലൊക്കെ കൊണ്ടുപോകാൻ. ആ അച്ഛനുണ്ട്, എൻ്റെ 2 പെമ്മക്കളുണ്ട്, എൻ്റെ ഭാര്യ, അമ്മ, ഞങ്ങളടങ്ങുന്ന ഒരു കുടുംബമാണ്. ഞാൻ ഇവരൊക്കെ എടുത്ത് മേലെ കൊണ്ടുപോയി. അപ്പോൾ ഈ ഫസ്റ്റ് പൊട്ടി പൊട്ടി ഞാൻ കുറച്ച് സാവകാശം കിട്ടി. ഇവരൊക്കെ എടുത്ത് മാറ്റി കിടക്കുമ്പോഴാണ് നമ്മളെ ഇവരെ വീട്ടുകാരും തൊട്ടടുത്ത വീട്ടുകാരൊക്കെ മണ്ണുപൂട്ടൊക്കെ കയറി വരുന്നത്. അങ്ങനെ എൻ്റെ ഭാര്യ വീട് തൊട്ടടുത്താണ്. അവരെല്ലാം കയറ്റി മുകളിൽ ഈ ഞങ്ങളെ തൊട്ടടുത്തൊരു 2 നില വീടുണ്ട്, പണി തീരാത്ത വീട്, അതിൻ്റെ മേലെ സ്വസ്ഥമായി കയറ്റിയിരുത്തിയാണ്. കയറ്റിയിരുത്തി ഞങ്ങൾ പറഞ്ഞു ഇപ്പം കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഇരിക്കുക, കാരണം പൊട്ടിപ്പോയല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് രണ്ടാമത് എന്താ പറയുക, പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയൊരു ശബ്ദമാണ് കേട്ട്. മാറി മരങ്ങളൊക്കെ നിരങ്ങി വരുന്ന, കറണ്ടില്ല, ആരോടൊരു വെളിച്ചല്ല. ഇത് ഞങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങളെ മേലെ കൂടെ മറിഞ്ഞ് വരികയാണ്, ഞങ്ങൾ മരണം മുന്നിൽ കണ്ട് നിൽക്കുകയായിരുന്നു ഞങ്ങൾ. ആ സമയത്ത് ഇത് പൊട്ടി ഒഴുകിപ്പോയെ. പക്ഷേ ഈ ഞങ്ങൾ നിൽക്കുന്ന വീടിന് വരെ ജർക്കിങ് വന്നു പോയി. അത്രയൊരു കുന്നുംപുറത്താണ് നിൽക്കുന്നത്. ഞങ്ങൾ പിന്നെ മെല്ലെ ഇറങ്ങി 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 കയറി അക്കരെ കുന്നിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കുടുംബങ്ങളൊക്കെ അവിടെ സേഫാക്കിയിട്ട് ഞാൻ തിരിച്ചു മേളിലേക്ക് വന്ന് കുറച്ച് ആളുകളൊക്കെ രക്ഷപ്പെടുത്താണ്ട് അവരൊക്കെ കയ്യൊക്കെ പിടിച്ച് ഇങ്ങനെ താഴേക്ക് ഇറക്കി പോയി. അവിടെ ഇരുന്നൊരു പപ്പനാവട്ടം എന്ന് പറയുന്ന ഒരു ഫാമിലി ഉണ്ട് അവിടെ. അവർ ഞങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് കട്ടൻ ചായയൊക്കെ കുടിക്കാം നമുക്ക് എന്ന് പറഞ്ഞ് അപ്പോഴേക്കൊരു 5-5:30 ആകാനായി. അപ്പോഴാണ് അടുത്ത മൂന്നാമത്തെ പൊട്ട് വരുന്നത്. ആ പൊട്ടും ഇനിയിപ്പോൾ എല്ലാം കണ്ട ഭയമാണ് ഉള്ളിൽ, എന്ത് ശബ്ദം കേൾക്കുമ്പോൾ പിന്നെ പേടിയായി, ഇതിലാണ് വരുന്നതെന്നുള്ള മൂന്നാമത്തെ പൊട്ടും അതിലെ തന്നെ വന്ന് പോയത്. അതിനുശേഷം ഞങ്ങളത് കുറച്ച് റോട്ടിൻ്റെ മുകളിലേക്ക് കയറി ഓരോ കുടുംബങ്ങളൊക്കെ വിളിച്ച് ഞങ്ങളിങ്ങനെ സംഭവിച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വരാൻ തുടങ്ങി. അതിനുശേഷം എൻ്റെ ഫാമിലിയിലൊക്കെ ഞാൻ വണ്ടിയിൽ കയറ്റിയിട്ട് താഴേക്ക് പറഞ്ഞയച്ചേ. അതിനുശേഷം ഞാനൊരു രാവിലെ ഒരു 7:30 ആയപ്പോഴും ഞാനവിടെ പോയി എൻ്റെ ഫാമിലി, എൻ്റെ വൈഫിൻ്റെ ഫാമിലി, അവരൊരു 11 ആൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി.
നിങ്ങൾ വൈഫിൻ്റെ ആരായിരുന്നു?
വൈഫിൻ്റെ ഭാര്യ, ഭാര്യൻ്റെ ഏട്ടൻ, ഏട്ടൻ്റെ അനിയന്മാർ, അവരെ ഭാര്യ, അവരെ മക്കൾ, 2 വയസ്സടക്കം, 2-2.5 വയസ്സുള്ളൊരു മോനടക്കം അതിൽ പെട്ടിട്ട് ഞങ്ങൾക്ക് ശരിക്കും 5 ആളെ ബോഡി മാത്രമേ ഞങ്ങൾക്ക് തിരിച്ചറിയാനും കൊണ്ട് സംസ്കരിക്കാനും കഴിഞ്ഞിട്ടുള്ളൂ.
ഉം.
ഇനി ബാക്കിയുള്ളവരെ ഓ അല്ല, മുണ്ടക്കല്ല, ചൂരൽമല
അവർ മുണ്ടക്കയത്തായിരുന്നോ? അവർ മുണ്ടക്കയത്തായിരുന്നോ താമസം?
ആ
ഒരു ഹൈസ്കൂൾ റോഡ് എന്ന് പറയും. ഞങ്ങൾ അവിടെയൊക്കെ ഞങ്ങളെ ഫാമിലികൾ തന്നെയാണ് അടുത്തടുത്തെല്ലാം ഉള്ളത്. അതിൽ ഇനിയും ഞങ്ങൾക്ക് ഒരു 5-6 ആളെ ഞങ്ങൾക്ക് ഇനിയും മിസ്സിങ് ആണ്. ഇപ്പൊ ചാലിയാറിന്നൊക്കെ വരുന്നുണ്ട്, ഞങ്ങൾ പോയി നോക്കുന്നുണ്ട്, ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത കണ്ടീഷനിലാണ്.
ആ, രണ്ടാമത്തെ കേട്ടപ്പോ നിങ്ങളും ഒരു മരണം ഉറപ്പിച്ച പോലെയായിരുന്നു.
ഉറപ്പിച്ചാണ്, വേറെ ഒരു സംശയമില്ല. കാരണം കണ്ണടച്ചിങ്ങനെ നിൽക്കുമ്പോൾ എന്താണ്, അതാണ് ഈ കൂരാക്കൂരി ഇരുട്ടാണ്. കാരണം എന്താണ് നടക്കുന്നത് ഒന്നും അറിയില്ല, ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. പാറകൾ അടിച്ചു പോകുന്നു, മരങ്ങൾ പോകുന്നു. അതിലാണ് പിന്നെ പുള്ളീൻ്റെയും എൻ്റെയും വീടടക്കം ഈ രണ്ടാമത്തെ പൊട്ട സകല വീടുകളും പോകുന്നത്. അതിൽ ഞങ്ങളെ വീടിൻ്റെ അടുത്തൊക്കെ വലിയ വലിയ വീടുകളുണ്ട്. ചെറിയ വീടുകാരൊക്കെ ഫസ്റ്റത്തെ പ്രളയം വന്നതിലൊന്നും സംഭവിച്ചിട്ടില്ല അവർക്ക്. അവർ കുറേ ഈ വലിയ വീടൊക്കെ സേഫാണല്ലോ പറഞ്ഞിട്ട് അവർ അവിടെ കയറി നിന്ന്. പക്ഷെ രണ്ടാമത്തെ ആ പൊട്ടൽ ഇവർ രക്ഷിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ റോട്ടിലേക്ക് ഇറങ്ങാൻ കഴിയില്ല, മരവും ചളിയും വന്ന് അടഞ്ഞ് കിടക്കുക. നമ്മൾ എങ്ങനെയാലും ഒരു കാരണവശാലും റോട്ടിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. അവർ രക്ഷപ്പെടുത്തണമെന്നൊക്കെ ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അവരൊക്കെ ഒന്ന് കഴിച്ചലായി കൊണ്ടുവരണമെന്ന്. കാരണം എവിടെയാണ് റോഡ്, എവിടെയാണ് വീട്, മരം എവിടെ വന്നെടുക്കണം ഒന്നും കാണാൻ കഴിയില്ല. ഈ രണ്ടാമത്തെ പൊട്ട് പൊട്ടിയിലാണ് ബാക്കിയുള്ള രക്ഷപ്പെട്ട ആളുകൾ വരെ അവിടെ വീടും സകലതും ആ സ്കൂൾ റോഡ് പാടെ വീടുകളെല്ലാം തകർന്ന് പോയത് ആ രണ്ടാമത്തെ പൊട്ടിലാണ്. അതെല്ലാം നഷ്ടപ്പെട്ടു പോയത്. ഞങ്ങളിപ്പോഴും ഞങ്ങൾ ഉറ്റവരും ഉടവരൊക്കെ കാത്തിങ്ങനെ ഇരിക്കുക, ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറഞ്ഞിട്ട്.